നമ്മുടെ ക്ലാസ്സിൽ തന്നെ ഒരുപാട് ആളുകൾ പറയുന്നതാണ് അല്ലേ, ഉസ്താദ് ദുആ ചെയ്യണം, എന്താ ഒരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് വിഷമങ്ങളാണ് എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ. നമ്മളെ കടങ്ങൾ വീടാൻ, നമ്മുടെ പ്രതിസന്ധികൾ മാറാൻ അല്ലാഹുവേ പടച്ചുറപ്പേ എല്ലാവരും പറയുകയാണ്, ഉസ്താദേ ദുആ ചെയ്യണം, ഒരുപാട് കടങ്ങളാണ്, സാമ്പത്തിക പ്രയാസമാണെന്ന് അല്ലാഹുവേ പറയുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. പടച്ചവനെ അങ്ങനെ പറയുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് അല്ലാഹുവേ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിക്കുകയാണ്, നിന്റെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അവിടുന്ന് മാറാൻ, നിന്റെ സാമ്പത്തിക പ്രതിസന്ധി മാറാൻ, നിന്റെ രോഗങ്ങൾ മാറാൻ, നിന്റെ എല്ലാ വിഷമങ്ങളും മാറാനുള്ള മരുന്ന് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ പകർത്തിക്കോ. ഏത് സമയത്താണ് നമ്മളിത് പതിവാക്കേണ്ടതെന്നറിയോ? അല്ലാഹുവേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്, സുബ്ഹി നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ഇത് പതിവാക്കണേ. അതേപോലെ തന്നെ പടച്ചവനെ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് അതേ നമസ്കാര പായിലിരുന്നു കൊണ്ട് നിങ്ങൾ ഈ പരിശുദ്ധമായ വചനം നിങ്ങൾ ഉരുവിട്ടാൽ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ എല്ലാവിധ പ്രയാസങ്ങൾക്കും അല്ലാഹു ഇത് അറുതി നൽകുന്നതാണ്. അതാ മഹാനായ തഴവ ഉസ്താദ് അവിടുന്ന് പാടുകയാണ്, ദാരിദ്ര്യ രോഗം എവരും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ, തൊണ്ണൂറ്റിയൊമ്പത് രോഗത്തിനിത് നല്ലതാ, ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ, ഇത് മുസ്തഫ നബി തന്നെ നിർദ്ദേശിച്ചതാ, ഇതിലുള്ള വിജയം തിന്നു തന്നറിയേണ്ടതാ, സ്വർഗത്തിലെ നിധി എന്ന് നബി പേരിട്ടതാ, അത് അതിശയോക്തിയിൽ പെട്ടതല്ലെന്നുള്ളതാ, അതിരാവിലെ സുബ്ഹിക്ക് ശേഷം നല്ലതാ, അതുപോലെ വൈകിട്ടും കുറെ തിന്നേണ്ടതാ. ഏത് ദിക്റിനെ കുറിച്ചാണ് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ പരിശുദ്ധമായ വചനമാണ് തൊണ്ണൂറ്റി ഒമ്പത് നമ്മുടെ ശരീരത്തിലുള്ള രോഗങ്ങൾക്ക് ഇത് നല്ലതാണ്, നമ്മളെ കൽബിന്റെ രോഗങ്ങൾക്ക് ഇത് നല്ലതാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്, ഇത് സ്വർഗത്തിൽ വെച്ചിട്ടുള്ള നിധിയാണ്. അള്ളാന്റെ പരിശുദ്ധമായ സ്വർഗലോകത്ത് വെച്ച് സ്വർഗത്തിൽ നിന്നുള്ളൊരു നിധിയാണിത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതാര് പഠിപ്പിച്ചതാണ്? ഇതാര് പഠിപ്പിച്ചതാണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ. ഏത് സമയത്താണ് ഇത് നമ്മൾ ചൊല്ലേണ്ടത്? സുബ്ഹിന്റെ ശേഷം, അതേപോലെ തന്നെ അസ്ർ നമസ്കാര ശേഷവും നമ്മൾ ഇത് പതിവാക്കിയാൽ എന്റെ പ്രിയമുള്ളവരെ, സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കരകയറ്റുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊക്കെയുള്ള പ്രശ്നം എന്താണ്? കടങ്ങളാണ് അല്ലേ? ഉസ്താദ്, എന്റെ മകന് കടമുണ്ട്, എന്റെ ആങ്ങളയ്ക്ക് കടമുണ്ട്, എന്റെ വാപ്പാക്ക് കടമുണ്ട്, എനിക്ക് കടമുണ്ട്, ഈ കടം വീടാൻ വേണ്ടിട്ടൊന്ന് ദുആ എന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഇത് പറഞ്ഞത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ. അള്ളാഹിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാര്യം നമ്മെ പഠിപ്പിക്കുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. അതുകൊണ്ട് പരാജയപ്പെടൂല. നമ്മൾ ഒരിക്കലും തന്നെ എന്റെ പ്രിയമുള്ളവരെ ഇത് ചൊല്ലിയ വെറുതെയാകൂല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. നമ്മുടെ കടങ്ങളും നമ്മുടെ വേദനകളും പ്രയാസങ്ങളും അള്ളാഹു തആല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.